അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ ഒരു വീഡിയോ കാണുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട് അല്ലേ? കല്യാണത്തിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ, സുബ്ഹാനല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ദീനിൽ വിവാഹമെന്ന് പറയുന്നത് അതൊരു ഇബാദത്താണ്, അത് ഹബീബിൻ്റെ ഒരു സുന്നത്താണ്. മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു തിരുസുന്നത്താണ്. അതിനൊരു കോമാളി പോലെ കാട്ടിക്കൂട്ടുന്ന ഈ കാഴ്ച ഉണ്ടല്ലോ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, തുൻകഹുൽ മർഹത്തു ലി അർബഇ ഖിസാലിൽ ലിമാലിഹ വലി ജമാലിഹ വലി ഹസബിഹ വലി ദീനിഹ ഫദ്ഫർ ബിദാത്തി ദീൻ എന്നാണ്. തുൻകഹുൽ മർഅതു ലി അർബഇ ഖിസാലിൽ ലിമാലിഹ, ഒരു പെണ്ണിനെ വിവാഹം കഴിക്കപ്പെടുന്നത് എന്തിനാണ്? ലിമാലിഹ, അവളുടെ സമ്പത്തിന് വേണ്ടി, വലി ഹസബിഹ, അവളുടെ ഹസബു, വലി ദീനിഹ, ദീനിന് വേണ്ടിയൊക്കെ, സമ്പത്തിന് വേണ്ടിയൊക്കെ, സീനത്തിന് വേണ്ടിയൊക്കെ വിവാഹം കഴിക്കപ്പെടുന്നുണ്ടെങ്കിലേ നീ അങ്ങനെ കഴിച്ചു പോകരുത്. നീ കഴിക്കേണ്ടത് ദീനിനെ പരിഗണിച്ചുകൊണ്ട് കഴിക്കണം. എന്നാൽ ഫൾഫർ ബിദാത്തി ദീൻ, ദീനു നീ ദീനുള്ളവളെ കൊണ്ട് വിജയിക്കുമെന്നാണ്. നമ്മുടെ വിവാഹമെന്നുള്ളത് അത് ബർക്കത്താകപ്പെട്ട നമ്മുടെ ജീവിതത്തിൻ്റെ വളരെ മനോഹരമായി നാം ജീവിക്കേണ്ട, ആസ്വദിച്ചുകൊണ്ട് ആഘോഷിച്ചുകൊണ്ട് ജീവിക്കേണ്ട ജീവിതം. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ദീൻ പറഞ്ഞ ആഘോഷങ്ങളൊക്കെ ജായിസാണ്. നോക്കൂ, ഇതിലൂടെ വരുന്ന മക്കളൊക്കെ ഇത് ഏറ്റവും തലവേദന മദ്രസയിലെ ഉസ്താദന്മാർക്കാണ്. കാരണം ഇതിലൂടെ ജനിക്കുന്ന മക്കൾ ഈ ഒരു ബർക്കത്തില്ലാത്ത നിക്കാഹിലൂടെ ആ മക്കൾ എങ്ങനെ നന്നാകും എൻ്റെ പ്രിയപ്പെട്ടവരെ? പിന്നെല്ലാം ജോലി ആ മക്കൾ വലുതായതിൻ്റെ ശേഷം ഉസ്താദെ എന്നെ മകനനുസരിക്കുന്നില്ല, എൻ്റെ മകളനുസരിക്കുന്നില്ല, നിങ്ങൾ കുറച്ച് ഉഷാറാക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദാമ്പത്യ ജീവിതത്തിൻ്റെ തുടക്കത്തിലല്ല ചിന്തിക്കേണ്ടത്. ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ നാം ഒരു തീരുമാനമെടുക്കണം. നമുക്ക് സ്വാലിഹായ മക്കൾ ജനിക്കാൻ വേണ്ടി, നാളെ പരലോകത്തും ഇഹത്തും നമുക്ക് കൺകുളിർമുള്ള മക്കൾ നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ വേണ്ടി അതിനിക്ക് പറ്റിയ ഒരു ഇണയെ നാം തിരഞ്ഞെടുക്കുകയും വേണം. വിവാഹം ജീവിതം പരിശുദ്ധമായ ദീൻ പറയുന്ന രീതിയിൽ കഴിച്ചു കൂട്ടില്ല എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, കണ്ണീരിലാകും ജീവിതം. ഇന്ന് കാണുന്നില്ലേ, വൃദ്ധസദനങ്ങളിലേക്കൊന്ന് പോയി നോക്കണം. അവിടെ കാണുന്നത്, അവിടെ കാണുന്ന മാതാപിതാക്കളുണ്ടല്ലോ, ഏതെങ്കിലും കൂലിവേല ചെയ്യുന്നവരുടെ മാതാപിതാക്കളല്ല. ഏറ്റവും അക്ഷരാഭ്യാസമുള്ള, ഏറ്റവും ഉയർന്ന ജോലിയുള്ള, അല്ലേ? അത്രക്കും എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നറിയോ? നാം വിവാഹം ജീവിതത്തിനെ ഒരു വളരെ മോശമായിക്കൊണ്ടു, ഒരു നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന ഈ ഗണപതി ഉണ്ടല്ലോ, അതിനെ കൊണ്ടുപോകുന്ന രീതിയിൽ കൊണ്ടുപോകുന്ന സുബ്ഹാനല്ലാഹ്. നിൻ്റെ ഭാര്യയുടെ സൗന്ദര്യം അത് നിനക്ക് മാത്രം കാണാനുള്ളതാണ്. അതിനെ ഒരു പൊതു പ്രദർശനമാക്കിക്കൊണ്ട് ഈ ഈ മറ്റേ പുഴയിൽ കൊണ്ടുപോയി എറിയാൻ ഗണപതിയെ ചമയിച്ചൊരുക്കി കൊണ്ടുപോകുന്നത് പോലെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഫലസ്തീനിലേക്കൊന്ന് നോക്ക്, ഗാസയിലേക്ക് നോക്ക്. സുബ്ഹാനല്ലാ, പാവപ്പെട്ടവർ. കഴിഞ്ഞ ആഴ്ച പള്ളിയുടെ ഖത്തീബ് ഉസ്താദ് സുബ്ഹാനല്ലാ, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നൊരു രംഗമുണ്ട്. ആ പ്രസംഗം കേട്ട് ലോകം മുസ്ലിമീങ്ങൾ കരഞ്ഞുപോയി. അദ്ദേഹം പറയുന്നു, എനിക്ക് പ്രസംഗിക്കാൻ വയ്യ, വിശപ്പ് കൊണ്ട് പ്രസംഗിക്കാൻ വയ്യ, വിശപ്പ് കൊണ്ട് എൻ്റെ പ്രസംഗം കേൾക്കാൻ നിങ്ങൾക്കും വയ്യ, നമുക്കിനി നിസ്കരിക്കാമല്ലേ എന്ന് ചോദിച്ചു കൊണ്ടുള്ള ആ ഒരു പ്രഭാഷണം അവസാനിപ്പിച്ച് നിസ്കാരത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന രംഗമുണ്ട്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി അവരെ ഓർത്തുകൊണ്ടെങ്കിൽ ഒരു മാന്യത പോലുമില്ലാത്ത ആഘോഷിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ജീവിതമുണ്ടല്ലോ, തീർച്ചയായും മരിക്കുന്നതിൻ്റെ മുമ്പിൽ മുന്നേ തന്നെ കണ്ണീരിലാക്കും, ഉറപ്പാണ്. അള്ളാഹുവിന് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ടവരെ നാം മാറ്റിവെക്കുന്ന ഓരോന്നും നമുക്ക് അനുഗ്രഹമായി വരും. നാം എല്ലാം ഇത്തരത്തിലുള്ള ജീവിതം എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നമുക്കത് വേണ്ട, സഹോദരന്മാർ നമുക്കത് വേണ്ട. അള്ളാഹുവിന് വേണ്ടി നാം ചെയ്യുന്ന എല്ലാ ത്യാഗങ്ങളുണ്ടല്ലോ, അത് നമ്മ വലിയ സന്തോഷത്തിലേക്ക് എത്തിപ്പിക്കുമെന്നതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ പറ്റും, ഒരുപാട് ആളുകളുടെ. കാരണം അവർ അവരുടെ ജീവിതം അള്ളാഹുലേക്ക് മാറ്റിവെച്ചു. നമ്മുടെ വിവാഹം ജീവിതം എല്ലാം എല്ലാം പരിശുദ്ധമായ ദീൻ പറയുന്ന രീതിയിലൊന്ന് കഴിച്ചു നോക്ക്. നാം കാണാറുണ്ടല്ലോ വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ അവരെത്ര സന്തോഷത്തിൽ കഴിയുന്നറിയോ? ചില ആളുകളെ കാണുന്ന വലിയ കൊട്ടാര പോലത്തെ വീടുകളായിരിക്കും, എന്നിട്ടോ ആ വീട്ടിൽ ഒരേ വീടിൽ എന്നിട്ടോ അവരുടെ മനസ്സ് പരസ്പരം എത്രയോ അകലെയായിരിക്കും. സന്തോഷമില്ല, സ്നേഹമില്ല, പരിഗണനയില്ല, ഒന്നുമില്ല. ചെറ്റക്കുടിയിൽ കഴിയുന്ന ചില കുടുംബങ്ങളുണ്ട്. ആ വീട്ടിലേക്ക് കയറുമ്പോൾ അവരുടെ സ്നേഹം കാണുമ്പോൾ എന്ന് അതല്ലേ ജീവിതം. അവിടെ എല്ലാ കാര്യങ്ങളും വളരെ സന്തോഷത്തിലായി പോകുന്നുണ്ടല്ലോ. അവിടെ ആ സന്ദർഭം എത്തുമ്പോഴേക്കും എല്ലാം എല്ലാം അള്ളാഹു എല്ലാം ശരിയായി. അതാണ് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കുകയാണ്, നിങ്ങൾ വിചാരിക്കാത്ത ഭാഗത്തിൽ എല്ലാ കാര്യങ്ങളും അള്ളാഹു ശരിയാക്കി തരും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് നാം മുസ്ലിമീങ്ങളാണ് എന്ന് ഓർക്കണം. കുന്തും ഖൈറു ഉമ്മ, നിങ്ങൾ ഉത്തമ സമുദായമാണ്, ഉന്നത സമുദായമാണ്, മറ്റു സമൂഹത്തിൽ നിങ്ങൾ മാതൃകയാകേണ്ടവരാണ്. എന്നിട്ട് പോലും നമ്മുടെ അവസ്ഥ ഇങ്ങനെയാണ്. പണ്ട് ഒരാൾ വീട് വിൽപ്പന ചെയ്യുകയാണ്. വീട് വിൽപ്പന ചെയ്യുമ്പോൾ അതിൻ്റെ പതിന്മടങ്ങ് കൂടുതൽ വില പറയുന്നുണ്ട്.
ആ സമയത്ത് ചോദിച്ചു, നീ പറയുന്ന വിലയൊന്നും ഇല്ലല്ലോ ഈ വീട്ടിലേക്ക്, എന്തിനാ ഇത്രയെന്ന്? അയാൾ പറഞ്ഞു, ഈ ചുറ്റുഭാഗത്തുള്ള അയൽവാസികളുടെ വിലയാണത്. ഇങ്ങനൊരു അയൽവാസികൾ നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. എന്തേന്ന് ചോദിച്ചു. ഇവർ മുത്തായ ഹബീബിൻ്റെ ഉമ്മത്തുകളാണ്. ഇവരുടെ സ്വഭാവം, നിന്റെ വീട് കവാടം തുറന്നു കടന്നാൽ ഒരു അപകടവും പേടിക്കണ്ട, നീ ഒരു ദിവസം പോലും പട്ടിണിയാവൂല. കാരണം ഇവിടെ ഉള്ളത് മുഅ്മിനീങ്ങളാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത്രയും മാതൃകമുള്ള സമുദായമായിരുന്നു. ചരിത്ര താളുകൾ ഓരോന്ന് പരിശോധിച്ച് നോക്കിയാൽ അഭിമാനത്തിൻ്റെയും അന്തസ്സിൻ്റെയും എല്ലാത്തിൻ്റെയും മുൻപന്തിയിൽ നിന്നത് മുഅ്മിനീങ്ങളായിരുന്നു. ഇന്നോ ഇന്നോ താടി വെച്ചവനെ കാണുമ്പോൾ, തലപ്പാവ് ധരിച്ചവനെ കാണുമ്പോൾ ഇതര സമുദായം പേടിച്ചു ഓടുകയാണ്. എല്ലാത്തിനും മുൻപന്തിയിൽ എല്ലാ തിന്മകളും ഇന്ന് നാമാണ്. നോക്കിത് കാണുന്നില്ലേ ഈ വിവാഹം? ഇതാണോ ഈ ആഡംബര ജീവിതം? നമ്മുടെ കയ്യിൽ അള്ളാഹു തന്ന സമ്പത്തുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വരും അല്ലേ? എന്തിനു വേണ്ടി ചെലവഴിച്ചു? കൃത്യം പറയണം. ഇതാ ഈ ആഡംബരത്തിന് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വരും. ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്വദ്ദക വഅകും മിനസ് സ്വാലിഹീൻ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.